Thrissur Adichili എന്ന് പറഞ്ഞ ഭാഗത്തുള്ളത്. രാത്രി ഒമ്പത് മണിക്കാണ് വന്നിട്ടുള്ളത്.
കറക്റ്റ് ലാസ്റ്റിലേക്ക് നോക്കും.
മീൻ പിടിക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ സാധാരണ മറ്റ് സ്ഥലങ്ങളിലൊക്കെ കേരളത്തിൻ്റെ മറ്റ് പല ഭാഗങ്ങളിലൊക്കെ കൊടുക്കുന്ന അതേപോലെ തന്നെ സാധാരണ തീറ്റയാണ് ഇവർ കൊടുക്കാറുള്ളത്.
ശരിയാ, ഞാൻ ജസ്റ്റ് നോക്കുള്ളൂ. ഒന്നേ അറുന്നൂറ് അല്ലേ?
സാധാരണ പ്രോട്ടീൻ തീറ്റ കൊടുക്കാറുള്ളത്. പക്ഷെ മീൻ അത്യപൂർവ വളർച്ച കിട്ടും. അത് ഇവിടുത്തെ മണ്ണിൻ്റെ പ്രത്യേകതയാണോ അതോ ഇനി ഇവിടുത്തെ കാലാവസ്ഥയുടെ പ്രത്യേകതയാണോ എന്താണെന്നറിയില്ല. എപ്പോൾ പോയി പിടിച്ചാലും ഒന്നര കിലോൻ്റെയോ രണ്ട് കിലോൻ്റെയൊക്കെ വലിയ നീളമുള്ള മീനുകളാണ് കിട്ടാറ്.
ഓയ്
അത് ഇവിടുത്തെ ഒരു പ്രത്യേകതയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സാധാരണ തീറ്റ തന്നെ കൊടുക്കാറുള്ളവർ സാധാരണ ഒരു ലക്ഷം രൂപയുടെ തീറ്റ കൊടുക്കുമ്പോൾ രണ്ട് ലക്ഷം രൂപയ്ക്ക് മീൻ വിൽക്കുന്ന ഒരു രീതിയിൽ തന്നെയാണ് പോകുന്നത്.
ചേച്ചി തൂക്കല്ലേ? ഇത് ഇത് ഏതാ? ഇതെത്ര?
പക്ഷേ മറ്റുള്ള സ്ഥലങ്ങളിൽ ഒരു ലക്ഷം രൂപയ്ക്ക് മീൻ മീനിൻ്റെ തീറ്റയൊക്കെ വാ വാങ്ങിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഒന്നേ മുക്കാലോ ഒന്നര ലക്ഷമൊക്കെ കിട്ടാറ്.
എത്രയുണ്ട് നോക്കിയാ?
അപ്പം ഇവിടെ പക്ഷേ നേരെ തിരിച്ചാണ്. അപ്പോൾ നമുക്കിവിടെ നോക്കി അറിയാൻ പറ്റും മീനിൻ്റെ സൈസ് കണ്ടോ, അത്യാവശ്യം വലിയ സൈസായിട്ടുള്ള മീനുകൾ.
ഇത് നോക്കടാ കുഞ്ഞോ, ഇത് നോക്കിയേക്കാ.
ഓരോന്നിനെ ഞങ്ങൾക്ക്
അതെടുക്ക് അതെടുക്ക്, അതിനെ വല്ല എടുക്ക്. ഇത് വെച്ചോക്ക.
രണ്ട് നൂറ്
രണ്ട്
നൂറ്
രണ്ട് നൂറല്ലേ? നമുക്ക് ഇതൊക്കെ ഇടാം. ഈ കുറച്ച് വെള്ളം ഉള്ളെങ്കിലേ ഒരു അടി കൂടും.
അപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളെയൊക്കെ കൊടുക്കാറുണ്ട്. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ ആവശ്യമുള്ളവരൊക്കെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതേപോലെ ഈ മീൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്.
എണ്ണല്ലേ ചേച്ചി?
അപ്പോൾ ഇതിനിപ്പോൾ നിലവിൽ മുന്നൂറ് മുന്നൂറിൽ പ്ലസ്സൊക്കെ വില കിട്ടുന്നുണ്ട്. സൈസിനനുസരിച്ചിട്ടാണ് അതിൻ്റെ ഗ്രേഡ്, സെക്കൻഡ് ഗ്രേഡിന് അതിനനുസരിച്ച് റേറ്റ് കുറയും.
ആ അപ്പം അയ്യാ അവിടെ കേട്ടോ.
പിന്നെ ഇത് മീൻ കൊടുക്കാനുള്ളവരെ സ്ഥലത്തിൻ്റെ ദൂരം, അതേപോലെ തന്നെ നമ്മൾ എത്ര ക്വാണ്ടിറ്റി കൊടുക്കാനുണ്ട്, അവരെ സൈസ് എത്രയാണെന്നൊക്കെ അന്വേഷിച്ച് വാട്സപ്പിൽ വന്നു കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞ് അതിന് എല്ലാം തീരുമാനത്തിലെത്തി അത് ആലോചിച്ച് ഉറച്ചതിന് ശേഷമാണ് വില കൊടുക്കുന്നത്.
അതെ, കുറച്ചും കൂടി ഇടാം. ഇതും കൂടി ഇടാം. ഏ ഏ പ്രശ്നമാകുമോ? ഏ ആ അവിടെ തൂക്കിട്ട് ഇറക്ക്. ഏ ആ അത് മതി കേട്ടോ.
അല്ലാതെ ഇതിനൊരു കോമൺ റേറ്റ് ഇല്ല. അപ്പം ഞങ്ങൾ പാലക്കാട് ജില്ലക്കാരാണ്.
എട്ടെണ്ണം
അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് എത്ര ദൂരം വണ്ടി ഓടിക്കണം, അതേപോലെ തന്നെ ആ വണ്ടി എവിടെ എത്തി, എത്ര ദൂരം ഓടണം, ആ വണ്ടി ഓടി എത്തി കഴിഞ്ഞാൽ എത്ര കിലോ മീൻ കിട്ടും എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും നമ്മളതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറയുന്നത്.
പന്ത്രണ്ട് എട്ടെണ്ണം അല്ലേ? ഇതൊരു സന്തോഷം ചേച്ചി. ആ പിന്നെ
അപ്പോൾ ആവറേജ് വലിയ സൈസിനൊക്കെ നല്ല റേറ്റ് ഉണ്ട്.
ആയിത്തെട്ട്
ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക.
ചേച്ചി എണ്ണിക്കോട്ടോ.
അതേപോലെ മീൻ കൊടുക്കാനുള്ളവരും താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക.
നൂറ്റി നാൽപ്പത്തിനാലല്ലേ? പതിനാലാട്ടോ.
എഴുന്നൂറ്റി നാൽപ്പത് ഉണ്ടെന്നാണ് അവൻ പറഞ്ഞത്.
ആ ശരി.
എത്ര?
പത്തെണ്ണം.
പുറത്ത് എത്ര എണ്ണം നോക്കി?
അത് തരണായിരുന്നു.
പത്തെണ്ണം പത്തെണ്ണം.
പത്തെണ്ണം.
നിങ്ങൾ മീനിന്റെ കുഞ്ഞുങ്ങളെ വിൽക്കാനായിട്ട് നിങ്ങൾ ആദ്യം ഒരിക്കൽ ആ
പരസ്യമിട്ടായിരുന്നു.
പറിച്ചിട്ടായിരുന്നു.
അന്ന്
ഇത് ഒരെണ്ണം എത്രയുണ്ട് ചേട്ടാ നോക്കിയേ?
ഇത് മൊത്തം പറഞ്ഞാൽ മതി.
ഒന്ന് തൊള്ളായിരം.
ഒന്നേ തൊള്ളായിരം അല്ലേ? എട്ട് മാസമല്ലേ വളർച്ച?
ആ
കുഴപ്പമില്ല.
കുഞ്ഞുങ്ങളുണ്ടോ?
കുഞ്ഞുങ്ങളുണ്ട്. അതല്ല, ഒരുവിധം പ്രായമായി കഴിഞ്ഞാൽ മീനാണെങ്കിലും മനുഷ്യനായാലും തീറ്റ കുറക്കുക നല്ലത്.
ആ
ആ അപ്പോൾ സ്വാഭാവികമായിട്ടും വളർച്ച എത്തിക്കഴിഞ്ഞാലേ
ആ മതിയാവും. എട്ട് പതിനാല് ഒരെണ്ണം എടുക്കണോ?
അഞ്ചെണ്ണം.
പതിനാലും ആറും മതി ശരിക്ക്.
ഇത് അത്യാവശ്യം വലുതല്ലേ?
രണ്ടിൽ മീനെ കാണണം.
ഏയ് ഒന്ന് എട്ട്
ഏ അത് നേരത്തെ ഉണ്ടായില്ലേ ഒന്നേ തൊള്ളായിരം ആണ്.
ഒന്നേ തൊള്ളായിരത്തിൻ്റെ അടുത്തുണ്ട്.
ഒമ്പതാണ്.
ആ, അതിലുള്ളതുണ്ടാവും. ഞാൻ എവിടെ പോയാലും ഇങ്ങനെ വീഡിയോ എടുക്കും, എന്നിട്ട് അതിങ്ങനെ ഇടും. നമുക്കിപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ ഇതൊരു രസമായി തോന്നില്ല, ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ.
ആ
പക്ഷേ ഇത് മൊബൈലിൽ ഇരുന്ന് കാണുന്നവർക്ക് ഈ
കിട്ടോ? അച്ഛനറിഞ്ഞ കുഴപ്പമില്ലടാ.
അതന്നെ മക്കളങ്ങനെ. ഞങ്ങൾക്കിപ്പോ ഇട്ടാ നിങ്ങൾ തന്നെ എടുക്കുകയാണെങ്കിൽ ഞങ്ങൾ മേടിക്കിപ്പോ ഇത് ക്ലീനാക്കി ആ ഇടാ.
ആ ഇടാ, നമ്മൾ എടുക്കാം, നമുക്ക് കിട്ടിയാൽ മതി.
ഞങ്ങള്
ഞങ്ങൾ ഞാൻ എടുക്കാൻ റെഡിയാണ്. നമുക്ക് ഓർഡർ ഉണ്ടെങ്കിൽ നമ്മളപ്പോൾ എടുക്കും. എനിക്ക് ആഴ്ചക്ക് എന്തായാലും ഒരു പത്ത് ടണ്ണിൻ്റെ അടുത്ത്. ഏ
ഞങ്ങളുടെ വീട് എൻ്റെ വീട് കടലിനടുത്താണ്, ആയിക്കോട്ടെ.
എവിടെ? അത് ശരി ശരി. ഇങ്ങോട്ടല്ലേ ഈ ഭാഗമല്ലേ?
ആ കൊടുങ്ങല്ലൂര്.
ചാവക്കാട് കൊടുങ്ങല്ലൂർ ഭാഗത്ത്.
എടാ ആ കല്ല് കാലും കൊണ്ട് ഇങ്ങ് എടുക്കടാ.
തട്ടിയില്ലേ?
ഒരെണ്ണം പുറത്തുണ്ട്.
ചാടിയോ? കുടിക്ക്. ഹലോ ഹലോ, ആ കുഴപ്പമില്ല, ആ മോനേട്ടൻ വിളിക്കുമായിരിക്കും. നമ്മളിപ്പോൾ ആവേശം കയറി പറയണമെന്നല്ല, സംഭവം യഥാർത്ഥമാണ്. എന്താ വെച്ചെങ്കിൽ ഇയാളായിട്ട് വേറെ പ്രോഗ്രാമുണ്ട്, നമുക്ക് ഇതും പോകാൻ പാടില്ല, കയ്യിലുള്ളത് പോകാനും പാടില്ല, അതാണ്. ഏ ഉം. ആ
ബക്കറ്റില് ബക്കറ്റിലിടാ.
ആ എന്താ പറയുക, ഇയാളടുത്ത് കുറേ പരിപാടി ഉണ്ടെടാ. ഇയാൾ കലൂരിൻ്റെ അവിടെ ഒരു
ഒരെണ്ണം ഓടിട്ടായി.
ആ ആ
അഞ്ച്.
ഉം.
ഇഷ്ടത്തോടോ അടി കളിച്ചിട്ട് കറക്റ്റാണ്. ഏഴഞ്ഞൂറ്.